Holy Grace Academy, making a difference.
S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ സാമ്പത്തിക സാക്ഷരതാ സെമിനാർ സംഘടിപ്പിച്ചു. കടക്കെണിയിൽ അകപ്പെടാതെ സമ്പാദ്യത്തിൽ കൂടി സുരക്ഷിതരാകാൻ സമുദായ അംഗങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയാണ് സാമ്പത്തിക സുരക്ഷിത സെമിനാർ S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ സംഘടിപ്പിച്ചത്. പ്രശസ്ത സാമ്പത്തിക ഉപദേഷ്ടാവ് നിഖിൽ ഗോപാലകൃഷ്ണൻ സെമിനാർ നയിച്ചു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ടൈമിൽ ഞാൻ ഈ സദസ്സിൽ ഇങ്ങനെ നിൽക്കാൻ കാരണം ആ പ്രദേശത്തെ ഒരു ഐക്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ടൈമിലൊക്കെ ആയാലും വൈസ് ചെയർമാനായിരിക്കുന്ന സമയത്തായാലും എല്ലാവരുടെയും ഒരു സഹകരണം എനിക്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു സഹകരണം ആ, തന്നെ ഇനിയും എന്നെ എന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചു അഭ്യർത്ഥിക്കുകയാണ് ഞാൻ. ഇന്ന് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ് ഇന്നിവിടെ യൂണിയൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെയധികം ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യമായ ഒരു ക്ലാസ് തന്നെയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ എങ്ങനെ നമ്മൾ ജാഗ്രതാകണം എന്നുള്ളൊരു നിർദ്ദേശം. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളുടെ മൈക്രോ ഫൈനാൻസ് യൂണിറ്റൊക്കെ രൂപീകരിച്ചിട്ട് ഒത്തിരി കാലങ്ങളായിട്ടുണ്ട്. എങ്കിലും നേരത്തെ ചേട്ടൻ പറയുന്ന പോലെ ആ സാമ്പത്തിക സോഴ്സ് മേടിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സംരംഭത്തിലേക്ക് ആരും തന്നെ എത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മൾ ആ പൈസ വാങ്ങി അത് ഡിവൈഡ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുന്നു അല്ല അല്ലാതെ സ്വയം ആ, ഒരു സംരംഭകരായി മാറി ഒരു നേതൃത്വത്തിലേക്ക്, ആ സാമ്പത്തിക ഭദ്രതയാണ് നമ്മുടെ കുടുംബ ഭദ്രത നിലനിർത്തുന്നതും. കുടുംബം നന്നായാലാണ് നാട് നന്നാവുക. അതനുസരിച്ച് നമ്മളുടെ നാടും രാജ്യവും നന്നാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ ആമുഖ പ്രസംഗം നടത്തി. യോഗം കൗൺസിലർ ബേബി റാം മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ദിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ കെ എസ് ശിവറാം, ഷിയ വിക്രമാദിത്യൻ, ഗീതാ സത്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.